Hi all, Sunday ചാറ്റിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പോകുന്നത് തൃശ്ശൂർ അതിരൂപതയുടെ കീഴിലുള്ള ആളൂർ സെയിന്റ് സെബാസ്റ്റ്യൻ ചർച്ചിലാണ്. നമുക്ക് അവിടേക്ക് പോയാലോ? So let's go with Jesus and let's chat with Jesus.
Thrissur അതിരൂപതയിൽ പുരാതനമായ മറ്റം ഫൊറോനയിലുള്ള ഒരു മനോഹര ദേവാലയമാണ് വിശുദ്ധ സെബസ്ത്യാനോസിന്റെ നാമധേയത്തിലുള്ള ആളൂർ സെന്റ് സെബാസ്റ്റ്യൻ church. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ മറ്റം പള്ളി വികാരിയായിരുന്ന ബഹുമാനപ്പെട്ട ആന്റണി ഐനിക്കൽ അച്ഛനാണ് പഴയ ദേവാലയം പണികഴിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് ജനുവരി ഇരുപത്തിനാലിനാണ് ദേവാലയത്തിന്റെ ആശീർവാദ കർമ്മം കാലം ചെയ്ത മാർ ജോസഫ് കുണ്ടുകുളം തിരുമേനി നിർവഹിച്ചത്. സെബസ്ത്യാനോസിന്റെ നാമധേയത്തിലുള്ള ഈ ഇടവക സ്വതന്ത്ര ഇടവകയായി മാറിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ജനുവരി രണ്ടാം തീയതിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഒന്നിനാണ് നവദേവാലയത്തിന്റെ കൂദാശകർമ്മം അഭിവന്ദ്യ മാർ ആൻഡ്രൂസ് താഴത്ത് പിതാവ് നിർവഹിച്ചത്. നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കുടുംബങ്ങളിൽ നിന്ന് അഞ്ച് വൈദികരെയും ഇരുപത്തഞ്ച് സന്യസ്തരെയും ഒരു ബ്രദറിനെയും ആഗോള സഭയ്ക്ക് നൽകാൻ ഈ ദേവാലയത്തിന് സാധിച്ചിട്ടുണ്ട്. ഇന്ന് നൂറ്റി പതിനെട്ട് കുട്ടികൾ വിശ്വാസ പരിശീലനത്തിനണയുന്ന ഇടവകയിൽ വികാരിയച്ഛനോട് ചേർന്ന് പതിനെട്ട് അധ്യാപകരും കൂടി അതിന് നേതൃത്വം നൽകുന്നു.
ദേ അവിടെ നമ്മുടെ വികാരിയച്ഛനുണ്ട്. ഈ ഇടവകയെ കുറിച്ചും ഇവിടുത്തെ കുട്ടികളെ കുറിച്ചും നമുക്ക് അച്ഛനോടൊന്ന് ചോദിക്കാം. വരൂ അച്ഛാ, സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
അച്ഛാ, നമ്മുടെ ഈ ദേവാലയത്തിനെ കുറിച്ചും ഇവിടുത്തെ കുട്ടികളെ കുറിച്ചും നമ്മുടെ പ്രേക്ഷകരായിട്ടൊന്ന് പങ്കുവെക്കാമോ?
ഇത് ആളൂര് ഗ്രാമമാണ്. മറ്റം ഇടവകയിൽ നിന്നും തിരിഞ്ഞു പോന്നതാണ്. ഇവിടെ നൂറ്റി എൺപത്തി ഒമ്പത് വീട്ടുകാരുണ്ട്, ഏഴ് കുടുംബ യൂണിറ്റുകളിലായിട്ട്. കാറ്റഗിസം ഡിപ്പാർട്ട്മെന്റ് ആണ് ഇവിടെ. പതിനെട്ട് ടീച്ചർമാര്, അതിൽ തന്നെ മൂന്ന് പുരുഷന്മാരും ബാക്കിയെല്ലാം സ്ത്രീകളുമാണ് അധ്യാപകര്. ഒപ്പം തന്നെ നൂറ്റി ഒമ്പത് കുട്ടികളുമാണ്. വളരെ എനർജറ്റിക് ആണ്. ഒരു ഗ്രാമീണ പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ ടൗണിൻ്റെതായ ശൈലിയൊന്നുമല്ല. കുട്ടികളാണെങ്കിലും ടീച്ചേഴ്സ് ആണെങ്കിലും ടീച്ചേഴ്സ് ആണെങ്കിലും പ്രത്യേകിച്ച് പ്രാർത്ഥിക്കുന്ന നല്ലൊരു ഗ്രൂപ്പാണ്. നമുക്ക് ഒരിക്കലും ബുദ്ധിമുട്ടില്ലാത്ത വളരെ കംഫർട്ടായിട്ട് അവർ കുട്ടികളെ നയിക്കുന്നുണ്ട്. പിന്നെ വലിയ ഇടവകകളെ പോലെ നമുക്കിവിടെ താരതമ്യം ചെയ്യാൻ പറ്റില്ല. കാരണം ഓരോ ക്ലാസ്സിൽ പോയാലും ചുരുക്കം കുട്ടികൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ചിലപ്പോൾ രണ്ട്, ചിലപ്പോൾ അഞ്ച്, ചിലപ്പോൾ ഏഴ്, അങ്ങനെ ചെറിയ ഗ്രൂപ്പാണ്. അതുകൊണ്ട് തന്നെ ഇന്ററാക്ഷൻ കൂടുതലാണ്. അതിരൂപതയെ സംബന്ധിച്ച് ഓരോ ഫൊറോനയും അനലൈസ് ചെയ്യും. അതിൽ തന്നെ മറ്റം ഫൊറോനയിലെ എ ഗ്രേഡ് ഈ ഇടവകയ്ക്ക്, ഈ പ്രത്യേകിച്ച് ഈ വിശ്വാസ പരിശീലന യൂണിറ്റിന് കിട്ടി എന്നുള്ളത് ഭയങ്കര സന്തോഷമാണ്. അതിന്റെ ട്രോഫിയാണ്, അതിരൂപതയിൽ നിന്നുള്ള ട്രോഫിയാണ് പ്രിൻസിപ്പാളിന് ഞാൻ കൊടുത്തത്. അതിന്റെ സർട്ടിഫിക്കറ്റുമാണ്. ഏതായാലും അവരോട് പറഞ്ഞിരിക്കുന്നത് ഇനി അടുത്ത വർഷം അതിരൂപതയിൽ തന്നെ ഒന്നാമത്തെ ഫസ്റ്റായിട്ട് മാറണം എന്നുള്ളതാണ്.
ഒന്നാമതായിട്ട് അവൾക്കും അവനും വിശുദ്ധനാകാമെങ്കിൽ എന്തുകൊണ്ട് എനിക്കും നിനക്കും വിശുദ്ധനായിക്കൂടാ? സോ നമുക്ക് ആ ചർച്ചയിലേക്ക് കടന്നാലോ? So let's praise.
അപ്പോൾ നമ്മുടെ ചർച്ചയിൽ ആദ്യമായിട്ട് വരുന്ന കാര്യം, എന്താണ് വിശുദ്ധി, അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരു വിശുദ്ധിയിൽ ജീവിക്കാൻ സാധിക്കുക, വിശുദ്ധി എന്ന് പറഞ്ഞാൽ എന്താണ്?
വിശുദ്ധി എന്ന് പറയുമ്പോൾ ക്രിസ്തീയ വിശുദ്ധി, അത് ക്രിസ്തുവിനെ പോലെ ആയിത്തീരണം. എനിക്ക് തോന്നുന്നു ഈ വിശ്വാസ പരിശീലനത്തിൽ നിന്നാണ് അതിനൊരു അടിത്തറ. അതായത് എന്തിനാണ് വിശ്വാസ പരിശീലനം എന്ന് പറയുമ്പോൾ തന്നെ ഈശോയെ അനുഗമിക്കാൻ, അറിയാൻ, അതുപോലെ തന്നെ അനുസരിക്കാൻ, ഇങ്ങനെയൊക്കെയാണല്ലോ. അപ്പൊ ഈ ക്രിസ്തുവിനെ പോലെ ആയിത്തീരുകയും അവരുടെ പ്രവൃത്തിയിലും സ്വഭാവത്തിലും എല്ലാത്തിലും എന്താ പറയുക, ആ ഒരു വിശുദ്ധി നിറയണം. അത് ഈ വിശ്വാസ പരിശീലനത്തിലൂടെയാണ് കിട്ടുന്നത്. എന്തിനും ഈ വിശുദ്ധി വേണം. ഹൃദയവിശുദ്ധി ഇല്ലാതെ ഒരാൾക്കും ഈശ്വര ദർശനം സാധ്യമാകില്ല എന്ന് പറയുന്നുണ്ട് bible ഇൽ. മത്തായി സുവിശേഷകനാണ് പറയുന്നത്. വിശുദ്ധി എന്ന് പറയും നമ്മൾ ഇപ്പൊ മനുഷ്യർക്ക് എങ്ങനെയാണ് വിശുദ്ധിയിൽ ജീവിക്ക ജീവിക്കാൻ, അല്ലെങ്കിൽ എങ്ങനെ അവർക്ക് ഉന്നതിയിൽ എത്താന്ന് പറയുമ്പോൾ മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് നമ്മൾ ആരും നുഴഞ്ഞു കയറാൻ പാടില്ല. നമ്മൾ വിശുദ്ധിയിൽ നമ്മൾ ജീവിക്കണമെങ്കിൽ നമ്മുടെ ജീവിതത്തെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കണം, നമ്മുടെ തെറ്റുകുറ്റങ്ങളെക്കുറിച്ച് സ്വയം വിമർശിക്കണം. അങ്ങനെ നമ്മൾ നമ്മുടെ നമ്മുടെ ജീവിതം കൂടുതൽ വിശുദ്ധീകരിക്കാനുള്ള മാർഗങ്ങൾ സ്വയം കണ്ടെത്തണം. അതിനുള്ള ഏറ്റവും നമ്മൾ കൂട്ടുപിടിക്കേണ്ടത് ദൈവത്തെ തന്നെയാണ്. എന്താണ് വിശുദ്ധി എന്ന് മനോഹരമായ നിർവചനം അമ്മത്രേസ്യ കൊടുക്കുന്നുണ്ട്. ദൈവമായുള്ള ഐക്യത്തിനായുള്ള നിരന്തരമായ പരിശ്രമം. ആ പരിശ്രമം എന്ന് പറയുന്നത് എങ്ങനെയാണ്? നമ്മൾ നമ്മുടെ പുണ്യപ്രവർത്തികൾ, നമ്മുടെ സ്വഭാവം, അതുപോലെ നമ്മുടെ ഈശോയായിട്ടുള്ള കൂടുതലുള്ള ഒരു അടുപ്പത്തിലൂടെയാണ് ആ വിശുദ്ധി നമുക്ക് ലഭിക്കുകയുള്ളൂ. ആ വിശുദ്ധിയിലൂടെ തന്നെയാണ് സ്വർഗമെന്ന ലക്ഷ്യത്തിലേക്ക്, നിത്യജീവൻ എന്നുള്ള ലക്ഷ്യത്തിലേക്ക് നമുക്ക് എത്താൻ കഴിയുകയുള്ളൂ.
അപ്പോൾ നല്ലൊരു കൈയടി കൊടുക്കാം ടീച്ചർക്ക്. നമുക്കറിയാം, നമ്മുടെ ആദ്യ മാതാപിതാക്കൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടാണ് വിശുദ്ധിയോട് കൂടി ജീവിച്ചിട്ടുള്ളത്. അവരതിനുവേണ്ടി ഒരുപാട് ത്യാഗങ്ങളെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. അതെന്തൊക്കെയാണെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ?
ആദിമസഭയിൽ വിശുദ്ധി പലപ്പോഴും രക്തസാക്ഷ്യത്തിലേക്കുള്ള ഒരു ആഹ്വാനമായി കാണപ്പെട്ടിരിക്കുന്നു. കാരണം അനേകം ക്രിസ്ത്യാനികൾ തങ്ങളുടെ വിശ്വാസത്തിന് വേണ്ടി ജീവൻ സമർപ്പിച്ചു.
ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ നമുക്ക് എങ്ങനെയാണ് വിശുദ്ധമായിട്ട് ജീവിക്കാൻ സാധിക്കുക, അതിന് നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ മുൻതൂക്കം കൊടുക്കേണ്ടത്, ഈ ഒരു കാര്യത്തിനെ കുറിച്ച് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ?
വിശുദ്ധിയാകാൻ നമ്മളൊക്കെ പരിശ്രമിക്കുന്നവരാണെങ്കിലും ഇന്നത്തെ കാലഘട്ടത്തിൽ വിശുദ്ധിക്ക് എവിടെയൊക്കെയോ ഒരു വിള്ളൽ സംഭവിച്ചിട്ടുണ്ട്. കാരണം ഇന്നത്തെ കുട്ടികളാണെങ്കിലും നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലും വിശുദ്ധരായിരുന്ന പണ്ടത്തെ വിശുദ്ധരെ പോലെയല്ല നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിൽ വിശുദ്ധ പറയുന്നത്. ആർക്കും വിശുദ്ധിയെക്കുറിച്ചുള്ള ശരിയായ ധാരണയില്ലാത്തൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എന്തേന്ന് നമ്മൾ ചോദിക്കുമ്പോൾ പറയും അതെൻ്റെ തഴക്കദോഷം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ എൻ്റെ ജീവിത സാഹചര്യം അങ്ങനെ ആയതുകൊണ്ടാണ് ഇന്നിനെ വിശുദ്ധി പ്രാപിക്കാത്തതെന്ന് പറയുന്നൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിലും ഈ വിശുദ്ധി എന്ന് പറയുന്നത് സ്വന്തമായിട്ട് ആർജിച്ചെടുക്കാൻ പറ്റുന്ന ഒന്നായിട്ട് നമുക്ക് കാണാൻ പറ്റില്ല. കാരണം വിശുദ്ധി നമ്മൾ എന്ന് ദൈവത്തോട് കൂടുതൽ അടുക്കുന്നുവോ ദൈവം അപ്പോൾ നമുക്ക് സൗജന്യമായി തരുന്ന ഒരു ദാനമാണ് വിശുദ്ധി എന്ന് പറയുന്നത്. നമ്മൾ പാപത്തിൻ്റെ മേഖലയാണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ അനുദിനം ചെയ്യുന്ന ജീവിതത്തിൻ്റെ ജോലികളാണെങ്കിൽ പോലും എവിടെയും വിശുദ്ധി വേണം. ദൈവത്തിൻ്റെ ആലയമാണ് എൻ്റെ ശരീരമെന്ന ബോധ്യം എന്ന് നമുക്ക് ഉടലെടുക്കുന്നുവോ അന്നാണ് ഈ വിശുദ്ധിയിൽ വളരാനായിട്ട് സാധിക്കുന്നു.
ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ ചെയ്യുന്ന ചെറുതും വലുതുമായ എന്ത് കാര്യമാണെങ്കിലും അത് വിശുദ്ധിയുണ്ടോ എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിച്ച് അതിനുവേണ്ടി പരിശ്രമിക്കേണ്ടതുണ്ട്. ഈ വിശുദ്ധി പ്രാപിക്കാനായിട്ട് നമ്മൾ ദൈവത്തെ ആദ്യം ഒന്ന് അറിയണം. അറിഞ്ഞാൽ പോരാ, ഈശോയെ ദിവ്യകാരുണ്യത്തിലൂടെ സ്വീകരിക്കണം, ഈശോയുടെ അടുത്തിരിക്കണം, ഈശോ പറയുന്നത് കേൾക്കണം. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ വിശുദ്ധി പ്രാപിക്കാനായിട്ട് സാധിക്കുള്ളൂ. ഇങ്ങനെ നമ്മൾ അടിയടി ഈശോയുമായുള്ള ബന്ധത്തിൽ വളരുമ്പോൾ ഈശോ നമുക്ക് അറിയാതെ തന്നെ നമ്മുടെ ജീവിതങ്ങളിലേക്ക് സൗജന്യമായി നൽകുന്ന ഒരു ദാനമായിട്ടാണ് വിശുദ്ധി കാണാൻ പറ്റുള്ളൂ.
ഈ ഒരു ലോകത്ത് എങ്ങനെയാണ് നമുക്ക് വിശുദ്ധമായിട്ട് ജീവിക്കാൻ സാധിക്കുക?
വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോള പറയുന്നുണ്ട്, എല്ലാത്തിലും സാധാരണ കാര്യത്തിൽ പോലും ദൈവത്തെ കണ്ടെത്തുക എന്നതാണ് വിശുദ്ധിയുടെ ആധാരമായിട്ട് പറയുന്നത്. ഹെബ്രായർക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുന്നുണ്ട്, പന്ത്രണ്ടാം അധ്യായത്തിലെ ഒന്നാം വാക്യത്തിൽ, നമുക്ക് ഒരു ഓട്ടപ്പന്തയം നിശ്ചയിച്ചിരിക്കുന്നു, സ്ഥിരോത്സാഹത്തോടെ നമുക്കത് ഓടി പൂർത്തിയാക്കാം. നമ്മൾ വിശുദ്ധിയിൽ ജീവിക്കുമ്പോൾ അതിന് ആധാരമായിട്ട് പറയുന്നത് മറ്റുള്ളവരെ സ്നേഹിക്കുക, അതുപോലെ തന്നെ സേവിക്കുക. അതാണ് വിശുദ്ധിക്ക് ആധാരമായിട്ട് ഇന്ന് ലോകത്തിൽ പറയപ്പെടുന്നത്.
കാർലോ അക്യൂട്ടിസ്, ഈ ഒരു പേര് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണ് ഓർമ്മ വരുന്നത്?
ദൈവത്തിലുള്ള വിശ്വാസവും പ്രാർത്ഥനയും സ്നേഹവും ദയയും എന്നിവ ജീവിതത്തിന്റെ ഭാഗമാക്കിയ ഒരു വിശുദ്ധനാണ് വിശുദ്ധ കാർലോ അക്യൂട്ടിസ്. വിശുദ്ധ കാർലോ അക്യൂട്ടിസിന്റെ ജീവിത വിശുദ്ധി ഈ കാലത്തിലെ യുവജനത്തിന് ഒരു വെല്ലുവിളിയാണ്. കാർലോ അക്യൂട്ടിസ് നമ്മൾ ഓർമ്മിപ്പിക്കുന്നു, the quality of the holiness is shown not by what we say but what we do. അതെ, വിശുദ്ധ കാർലോ അക്യൂട്ടിസിന്റെ പോലെ നല്ല വിശുദ്ധനാവാൻ നമുക്കും പരിശ്രമിക്കാം. അതിനായി നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം.
എങ്ങനെ വിശുദ്ധിയിൽ ജീവിക്കാമെന്ന് മാത്രമല്ല, തങ്ങളുടെ കലയിലൂടെ എങ്ങനെ കർത്താവിന് കൊടുക്കണമെന്നും ഇവർക്കറിയാം. ഇവർ ഒരുങ്ങിയിട്ടുള്ള ഒരു മനോഹരമായ പരിപാടി നമുക്കൊന്ന് കണ്ടാലോ?
അപ്പൊ നമ്മൾ അടുത്ത ചർച്ചയിലേക്ക് കടക്കാണ്. ഈ ജീവിതത്തിൽ എങ്ങനെയാണ് നമുക്ക് വിശുദ്ധി പരത്താൻ സാധിക്കുക?
പ്രമാണങ്ങൾ നമ്മോട് ആവശ്യപ്പെടുന്നത് ദൈവസ്നേഹത്തിന്റെയും പരസ്നേഹത്തിന്റെയും മാതൃകയിലൂടെ ജീവിക്കാനാണ്. ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിന്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളരാൻ വളരാൻ ആഗ്രഹിക്കുന്ന നമ്മൾ ഓരോരുത്തരും ഈ പ്രമാണങ്ങൾ വഴി അനുസരിച്ച് ജീവിക്കണം.
ആകാശകോണിലെ പറവകൾ ഞങ്ങൾ, ഒരുമയോടെ ചിറകടിക്കും കുഞ്ഞു പറവകൾ. കൂട്ടം തെറ്റാതെ നിരനിരയായി മുന്നേറും, ലക്ഷ്യം കൈവരിക്കും പറവകൾ ഞങ്ങൾ, ലക്ഷ്യം കൈവരിക്കും പറവകൾ ഞങ്ങൾ. ഒന്ന് ചേർന്ന് പാടിടാം, ഒന്നായി നീങ്ങിടാം, ലക്ഷ്യം കൈവരിക്കുവോളം. ഒന്ന് ചേർന്ന് പാടിടാം, ഒന്നായി നീങ്ങിടാം, ലക്ഷ്യം കൈവരിക്കുവോളം. കണ്ണിൽ, നെഞ്ചിൽ, വാക്കിൽ, കാതിൽ നന്മകൾ ചെയ്തിടാം, ഭൂമിയെ സുന്ദരമാക്കിടാം. കണ്ണിൽ, നെഞ്ചിൽ, വാക്കിൽ, കാതിൽ നന്മകൾ ചെയ്തിടാം, ഭൂമിനെ സുന്ദരമാക്കിടാം.
വളരെ പ്രശസ്തമായ ഒരു മാതൃഭക്തിഗാനമാണ് നിത്യവിശുദ്ധയം. നമ്മളോടൊപ്പം ഇപ്പോൾ ഉള്ളത് അഭിഷിക്താണ്. അവൻ മനോഹരമായിട്ട് ആ ഗാനം നമുക്ക് മുമ്പിൽ പ്ലേ ചെയ്യാൻ പോവുകയാണ്. നമുക്കതൊന്ന് എൻജോയ് ചെയ്യാം.
അടിപൊളി, അടിപൊളി. നല്ലൊരു ഐഡിയ കൊടുത്തേ. നമ്മുടെ തൃശ്ശൂർ രൂപതയെ അതിരൂപതയാക്കി ഉയർത്തിയത് ആരാണ്?
The John Paul രണ്ടാമൻ മാർപ്പാപ്പ.
അല്ലേ? കൈയടി കൊടുക്ക്, നല്ലൊരു ഐഡിയ കൊടുത്തേ. നമ്മുടെ മലയാളം നിഘണ്ടു, അതായത് മലയാളം ഡിക്ഷണറി, അത് രചിച്ചത് ഒരു ജെസ്യൂട്ട് മിഷണറിയാണ്. അതാരാന്ന് നിങ്ങൾക്കറിയോ?
അർണോസ് പാതിരി. അർണോസ് പാതിരി.
ഉറപ്പാണോ? നമ്മുടെ തോമസ് ലീഹ സ്ഥാപിച്ച ഏഴര പള്ളികൾ അത് ഏതൊക്കെയാണെന്ന് അറിയാമോ നിങ്ങൾക്ക്?
നിരണം, കൊല്ലം, നിലയ്ക്കൽ, കോട്ടക്കാവ്, കോക്കമംഗലം, കൊടുങ്ങല്ലൂര്, പാലയൂര്.
ഏഴായില്ലേ? ഏഴായില്ലേ? അപ്പൊ നമുക്ക് സമ്മാനം കൊടുക്കണ്ടേ ടീച്ചറെ? നല്ലൊരു ഐഡിയ കൊടുത്തേ.
നമ്മുടെ കേരളത്തിലെ ഒരു വിശുദ്ധിയാണ് അൽഫോൻസാമ്മ. ഈ അൽഫോൻസാമ്മനെ വിശുദ്ധിയാക്കി പ്ര- പ്രഖ്യാപിച്ചത് ആരാ?
ബെനഡിക്റ്റൻ പതിനാറൻ മാർപ്പാപ്പ.
ആണോ? ആന്ന് കയ്യടിക്ക്, കയ്യടിക്കടാ. അപ്പൊ നമ്മുടെ എച്ച് എമ്മിന് നമ്മുടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറഞ്ഞു. നമുക്ക് അതെന്തൊക്കെയാണെന്ന് കേട്ടാലോ?
വളരെ അഭിമാനത്തോടു കൂടി പറയാം, മറ്റം ഫൊറാനയിൽ വെച്ചിട്ട് തന്നെ നമുക്ക് എ ഗ്രേഡ് കരസ്ഥമാക്കാൻ സാധിച്ചിട്ടുണ്ട് ഈ വർഷം. നമുക്ക് എടുത്തു പറയാവുന്ന അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് മാതൃകയാക്കാവുന്ന ഒരു ആക്ടിവിറ്റിയെ കുറിച്ച് നമുക്കിവിടെ പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മൾ ഹോം കെയർടേഴ്സ് ആണ്. ഹോം കെയർടേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാ മക്കളും, ഒരു ക്ലാസ്സിലത്തെ എല്ലാ മക്കളും ഒരു ദിവസം നമ്മളൊരു കുട്ടിയുടെ വീട് തിരഞ്ഞെടുക്കുന്നു. അവിടെ എല്ലാവരും കുട്ടികളും ടീച്ചറും അവരുടെ കുടുംബാംഗങ്ങളും ഒന്ന് ചേർന്നിട്ട് ആ വിശ്വാസ പരിശീലനം അന്നത്തെ ക്ലാസ് അവിടെ അവർ പഠനവും നടക്കും. അതേപോലെ തന്നെ അന്നത്തെ ഫുഡ് അവരവിടെ തന്നെ എല്ലാവരും ഒരുമിച്ച് ഭക്ഷണം പാകം ചെയ്ത് കഴിക്കുന്നു. അതേപോലെ തന്നെ അവരുടെ കുടുംബാംഗങ്ങൾക്ക് മക്കളുടെ അടുത്ത് പറയാനുള്ളതും ഈ മക്കൾക്ക് പാരൻസിൻ്റെ അടുത്ത് പറയാനുള്ളതും എല്ലാം അവിടെ ഷെയർ ചെയ്ത് പറയുന്ന ഒരു നല്ലൊരു ഭംഗിയായിട്ടുള്ള നടക്കുന്ന ഒരു ആക്ടിവിറ്റിയാണ്. കലയിലായാലും കായികത്തിലായാലും അതൊക്കെ പുറത്തു കൊണ്ടുവരാനുള്ള ഒത്തിരി അവസരങ്ങൾ നമ്മുടെ വിശ്വാസ പരിശീലനത്തിലൂടെ തന്നെ നമ്മൾ അവർക്ക് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ സോഷ്യലായിട്ട് റിലേറ്റ് ചെയ്തിട്ട് അവർക്ക് ഈ വെക്കേഷൻ ടൈമിൽ അല്ലെങ്കിൽ അവർക്ക് ഫ്രീ ടൈം കിട്ടുമ്പോൾ പാഴ്വസ്തു ശേഖരണം, അതുപോലെ തന്നെ മറ്റുള്ളവരെ സഹായിക്കാനായിട്ട് അവരുടെ വയസ്സായവരെ അല്ലെങ്കിൽ രോഗികളെ അവരുടെ റിലേറ്റീവ്സിനൊക്കെ കാണാനായിട്ടും നമ്മൾ കെ ടി സത്തിൽ നിന്ന് വിശ്വാസ പരിശീലന ക്ലാസ്സുകളിൽ നിന്ന് തന്നെ അവരുടെ ടീച്ചേഴ്സിൻ്റെ സഹകരണത്തോടു കൂടി പോയി അവരൊക്കെ കണ്ട് നല്ലൊരു മാതൃകയാക്കാവുന്ന ഒരു ശീലം നമ്മുടെ മക്കൾക്കുണ്ട്. അപ്പോൾ തുടർന്നുള്ള എല്ലാ വിശ്വാസ പരിശീലന ക്ലാസ്സുകളിലും തുടർന്നുള്ള വർഷങ്ങളിലും നമ്മുടെ മക്കളൊക്കെ നല്ല ഭംഗിയായിട്ട് പ്രവർത്തനങ്ങളിലും അതേപോലെ തന്നെ ആത്മീയമായിട്ടുള്ള എല്ലാ കാര്യത്തിലും ഉയരട്ടെ എന്ന് ആശംസിക്കുകയാണ്.
എത്ര മനോഹരമായിട്ടാണ് ഈശോയെ മറ്റുള്ളവരിലേക്ക് പങ്കുവെക്കാൻ ഇവിടുത്തെ മക്കൾ ആ, പ്രയത്നിക്കുന്നത്. വീണ്ടും അടുത്ത ആഴ്ച മറ്റൊരു ദേവാലയത്തിൽ മറ്റൊരു വിഷയമായിട്ട് നമുക്ക് കാണാം. അതുവരെ ഈശോയോടൊപ്പമായിരിക്കുക, ഈശോയുടെ കൂടെ ആയിരിക്കുക. Good bye.
Hi മക്കളെ, ഏഞ്ചൽ ഓഫ് ഹോപ്പിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഈ പരിപാടിയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് bible ഇലെ കുടുംബത്തെ പറ്റിയാണ്. അറിയാലോ, കുടുംബം, ഒരുപാട് കുടുംബങ്ങളെ, നിരവധി കുടുംബങ്ങളെ bible ചർച്ച ചെയ്യുന്നുണ്ട്. അതിലേതാനും കുടുംബങ്ങളെ പറ്റി നമുക്ക് ഒന്നിച്ച് ചിന്തിക്കാം. ഓക്കെ, ഇത് ഇതറിയാലോ, ഇത് ഒമ്പതാം ക്ലാസ്സിലെ ചേട്ടനും ചേച്ചിയും അല്ലെ നിങ്ങൾ പഠിക്കുന്ന ഒരു ക്വസ്റ്റ്യനെയറാണ്. മോഡൽ ക്വസ്റ്റ്യൻസും ആൻസേഴ്സും അടങ്ങിയ ഒരു പുസ്തകം. ഓക്കെ, വിചാരിക്കുക ഈ പുസ്തകത്തിലെ ഉത്തരങ്ങളൊക്കെ മാറ്റി എഴുതിയിട്ടുണ്ട്, ഇച്ചിരി തെറ്റ്. ഓക്കെ, നൂറെന്ന് എഴുതേണ്ടടുത്ത് ആയിരം ആയിപ്പോയി, അല്ലെങ്കിൽ വാസിൻ്റെ അടുത്ത് ഈസ് ആയിപ്പോയി, ഇങ്ങനെ കുറേ മിസ്റ്റേക്കുകൾ. ഇപ്പോൾ ഉദാഹരണത്തിന് ഇതിലിപ്പോൾ ഇംഗ്ലീഷാണ്, മലയാളം വിചാരിച്ച് നോക്കിയേ കുറച്ച് സ്പെല്ലിംഗ് മിസ്റ്റേക്കാണ്. സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വന്നാൽ നമ്മൾ അറിയുന്നില്ല അല്ലേ, നമ്മൾ കുട്ടികളാണല്ലോ, നമുക്കറിയാൻ പാടില്ലാഞ്ഞിട്ടാണ് പുതിയ അറിവുകൾ നമുക്ക് പുസ്തക രൂപേണ നമ്മുടെ മുന്നിലെത്തുന്നത്. അപ്പൊ ഇതിലുള്ള ചോദ്യങ്ങൾക്കും ഉത്തരങ്ങൾക്കും കുറച്ച് ഗ്രാമർ മിസ്റ്റേക്ക്, സ്പെല്ലിംഗ് മിസ്റ്റേക്ക്, അക്ഷരമൊന്നും വൃത്തിക്ക് എഴുതിയിട്ടില്ല. അങ്ങനെയെങ്കിൽ എന്താ സംഭവിക്കുക?
നമ്മൾ മനസ്സിലാക്കുന്നത് തെറ്റായി മനസ്സിലാക്കും അല്ലേ? നമ്മൾ വായിക്കുന്നതോ തെറ്റായി വായിക്കും. തെറ്റായ ആശയങ്ങൾ നമ്മൾ പഠിച്ചു വയ്ക്കും. നമ്മൾ ഇതാണ് കറക്റ്റ് എന്ന് പറഞ്ഞ് മറ്റുള്ളവരെയും പഠിപ്പിക്കും അല്ലേ? അങ്ങനെ ആകെ മൊത്തം ഒരു തെറ്റുമയം ആവും അല്ലേ? അങ്ങനെയെങ്കിൽ പ്രിയ പ്രിയ മക്കളെ, നമ്മളെ കുടുംബത്തിൽ ഇത് സംഭവിക്കാൻ സാധ്യതയുണ്ട്. എങ്ങനെയെന്നറിയാവോ? നമ്മുടെ വീട്ടിലെ കുടുംബത്തിലെ മുതിർന്നവരെ, പപ്പയും അമ്മയും അപ്പൂപ്പനും അമ്മുമ്മയും വല്യച്ഛനും ഒക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ ഇതുപോലെ പാഠപുസ്തകം പോലെയാണ്. ഈ പുസ്തകത്തിലെ പാഠപുസ്തകത്തിലെ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വന്നാൽ എങ്ങനെ ബാധിക്കും, അതുപോലെ നമ്മളുടെ പപ്പയും അമ്മയ്ക്കൊക്കെ പ്രശ്നം പറ്റിയാൽ അത് മക്കൾക്കും ബാധിക്കും. അപ്പൊ എവിടെയാ കറക്റ്റ് ചെയ്യേണ്ടത്? മക്കളുടെ അടുത്താണോ? അല്ലാതെ ഇത് ശരിയായാൽ ക്രമേണ ഇതും ശരിയാകും അല്ലെ? മക്കൾ നല്ല വിത്തുകളാണ്. മക്കൾ നിങ്ങളെല്ലാം നല്ല ക്യൂട്ടായിട്ടുള്ള ബെസ്റ്റ് വിത്തുകളാണ്, ഒക്കെ ഹൈലി പ്രൊഡക്റ്റീവാണ്. പക്ഷേ നമ്മൾ ഒരുപക്ഷെ നമ്മൾ ആ വിത്ത് നട്ട സാഹചര്യം അല്ലെങ്കിൽ ആവശ്യത്തിന് വളവും വെള്ളവും കിട്ടാത്തതായിരിക്കാം, സൂര്യപ്രകാശത്തിൻ്റെ അഭാവമായിരിക്കാം, വിത്തിന് അതിൻ്റെ ആ പ്രൊഡക്ടിവിറ്റി അനുസരിച്ച് വളർന്ന് വടവൃക്ഷമായി വരാൻ സാധിക്കാത്തത്. ഓക്കെ, അപ്പം നമ്മളെക്കാളും മുമ്പ് ആദ്യം ശരിയാക്കേണ്ടത് ഈ പാഠപുസ്തകം പോലെ പപ്പയും അമ്മയൊക്കെയാണ്. അപ്പം പ്രിയ മാതാപിതാക്കളെ, നിങ്ങൾക്കും കൂടിയാണ് സിസ്റ്റർ ഇന്ന് സംസാരിക്കുന്നത്. ഓക്കെ, നമുക്കെല്ലാവർക്കും വിശുദ്ധരായ മക്കൾ വേണം. ഓക്കെ, ആപ്പിൾ വേണം അല്ലേ, ഓറഞ്ച് വേണം. അങ്ങനെയെങ്കിൽ എന്താ സംഭവിക്കേണ്ടത്? നമ്മുടെ പറമ്പിൽ നമ്മളുടെ വീട്ടിൽ പ്ലാവ് നട്ടാൽ പോരാ, ആപ്പിൾ വേണമെങ്കിൽ എന്നാ ചെയ്യണം? ആപ്പിൾ മരം നടണം. ഓറഞ്ച് ആണിങ്ങനെ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് ഓറഞ്ച് വേണം, എൻ്റെ മക്കളെല്ലാം നല്ലതാകണം, മിടുക്കനാവണം, അവരെവിടെ പോയാലും നടുവ് നിവർത്തി നിന്ന് അഭിമാനിക്കണമെങ്കിൽ എന്നാ ചെയ്യണം? നമ്മൾ അതനുസരിച്ച് വളക്കൂറുള്ള മണ്ണൊരുക്കണം അല്ലേ? നേരത്തെ പറഞ്ഞതിൽ ആപ്പിൾ വേണമെങ്കിൽ ആപ്പിൾ മരം, ഓറഞ്ച് വേണമെങ്കിൽ ഓറഞ്ച് മരം, ഇങ്ങനെ ആകണം. ഓക്കെ, അപ്പൊ അതിനുള്ള ചെറിയൊരു ചെറിയ കാര്യങ്ങൾ സിസ്റ്റർ പറഞ്ഞുതരാം. പ്രത്യേകിച്ച് അമ്മയും പപ്പയും ഒക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് കേട്ടോ മക്കളെ. അമ്മയും പപ്പയൊക്കെ അടുത്തുണ്ടെങ്കിൽ ഇത് കാണുന്നില്ലെങ്കിൽ വിളിച്ച് അവരെ കൊണ്ട് ഒരു കസേരയൊക്കെ കൊടുത്തിരുത്തണം കേട്ടോ. ഒന്ന്, പ്രിയ മാതാപിതാക്കളെ, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, വീട്ടിൽ പലപ്പോഴും അപ്രീസിയേഷൻ കൂട്ടണം. നല്ലത് പറയുന്നത്, ഈ കുറ്റപ്പെടുത്തൽ, നീ കൊള്ളയില്ല, നീ ശരിയല്ല, നീ അവളെ കണ്ടുപടി, നിനക്ക് എന്തിൻ്റെ കുറവാണ് ഇവിടെ, നീ വന്നതിന് ശേഷമാണ് എനിക്ക് പ്രശ്നം എന്നുള്ള ചിന്ത അല്ലെങ്കിൽ പങ്കുവയ്ക്കൽ പരമാവധി ഒഴിവാക്കുക. ആ വ്യക്തിക്ക് എന്തെങ്കിലുമൊക്കെ നന്മ കാണുമല്ലോ. ഉദാഹരണത്തിന് പഠിക്കുന്നില്ല, it's okay, അത് അക്സെപ്റ്റ് ചെയ്തു, അവനെ കണക്ക് മനസ്സിലാവണില്ല, കെമിസ്ട്രി മനസ്സിലാവുന്നില്ല, it's okay. പക്ഷെ വീട്ടുകാര്യങ്ങൾ ശ്രദ്ധിക്കില്ലേ, ഇച്ചിരി മയമായിട്ട് പറ സംസാരിക്കില്ലേ, പറഞ്ഞ അനുസരിക്കത്തില്ലേ? അപ്പോൾ കുറച്ച് നല്ല ഗുണങ്ങളുണ്ട്, അതിനിങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് സംസാരിക്കണം. ഓക്കെ, അപ്പോൾ അപ്രീസിയേഷൻ കൂട്ടണം, കുറ്റപ്പെടുത്തൽ കുറയ്ക്കണം. ഇനി അപ്പനും അമ്മയുടെ സ്നേഹം മക്കൾ കണ്ടു വളരണം. പലപ്പോഴും സിസ്റ്റർ ശ്രദ്ധിച്ചിട്ടുള്ള പല കുടുംബങ്ങളിൽ സംഭവിക്കുന്നതെന്നറിയാമോ, കുറ്റപ്പെടുത്തൽ കൂടുതലാണ്. അത് ശരിയല്ല, ഇത് ശരിയല്ല, ഇതൊന്നും നിന്റെ കുഴപ്പം കൊണ്ടാണ്, ഇങ്ങനെ നമ്മൾ കുറ്റപ്പെടുത്തുന്നതിനേക്കാളുപരി നിങ്ങൾ പപ്പയും അമ്മയും ഒക്കെ സ്നേഹിക്കുന്നതും പ്രകടിപ്പിക്കുന്നതും ഒക്കെ മക്കൾ കണ്ടു വളരണം. ഓക്കെ, അപ്പൊ ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കുമല്ലോ. ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറയുമ്പോൾ, നമ്മൾ മക്കളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണം. ഓക്കെ, നമ്മൾ എപ്പോഴും കേൾക്കുന്നതാണ്, നമ്മൾ ഈ പള്ളിയിലൊക്കെ ധ്യാനം കൂടുമ്പോഴൊക്കെ കേൾക്കുന്നതാണ്, കൂടുമ്പോൾ ഇമ്പമുള്ളത് ഏതാ? കുടുംബം അല്ലേ? ആ ഇമ്പം വരണമെങ്കിൽ കൂട്ട ഇമ്പം കൊണ്ടുവരണ ആള് വരണം, അതാണ് ദൈവം. ഓക്കെ, കുറച്ച് വലിയ നീണ്ട പ്രാർത്ഥനകളൊക്കെ ബുദ്ധിമുട്ടാണെങ്കിൽ കുറച്ച് കുഞ്ഞി പ്രാർത്ഥനകൾ ചൊല്ലുക. പക്ഷെ നിങ്ങൾ ഒന്നിച്ചിരുന്ന് ചൊല്ലണം. അഞ്ച് മിനിറ്റായാലും അരമണിക്കൂറായാലും ഒന്നിച്ചിരുന്ന് ചൊല്ലുമ്പോഴുണ്ടല്ലോ കേട്ടോ, അതിൻ്റെ ഒരു ബ്യൂട്ടി ഒന്ന് വ്യത്യാസമാണ്. അവിടെ നമ്മൾ മാത്രമല്ല ദൈവം ഇടപെടും. ഓക്കെ, ഇനി പതിനെട്ട് വയസ്സിനുള്ളിൽ മക്കൾക്ക് നിങ്ങൾ എന്ത് കൊടുക്കണം? അവർക്ക് ജോലികൾ, ഓക്കെ, ഇപ്പം പാത്രം കഴുകുന്നതായിരിക്കാം, ഭക്ഷണം വിളമ്പുന്നതായിരിക്കാം, അലക്കുന്നതായിരിക്കാം, ഡ്രസ്സ് മടക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ വാഷ്റൂം, നമ്മുടെ ബാത്റൂം വരെ കഴുകാനുള്ള മടിയൊക്കെ മാറ്റണം. അത് വളർന്നതിന് ശേഷം പഠിപ്പിക്കാന്ന് പറഞ്ഞാൽ നടക്കത്തില്ല. കുഞ്ഞായിരിക്കുമ്പോഴേ അത് നമ്മൾ ചെയ്യണം. ഓക്കെ, ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുമല്ലോ. ഇനി ലാസ്റ്റായിട്ട് മാതാപിതാക്കൾ, നിങ്ങൾ കുടുംബത്തിലെ ഏത് കുടുംബം എടുത്താലും കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങളൊക്കെ കാണും, സാമ്പത്തിക ബുദ്ധിമുട്ട് കാണും, നിങ്ങൾക്ക് വലിയ ഐഡിയ കാണും. ഇതൊക്കെ മക്കളും അറിയണം, അവരോടും നിങ്ങൾ ചർച്ച ചെയ്യണം. ഈ കാര്യങ്ങൾ ചെയ്യുമല്ലോ. ഇനി ലാസ്റ്റ് നമ്മുടെ bible ഇലെ കുടുംബം. നമ്മൾ ആദത്തിൻ്റെ കഥ നിങ്ങൾക്കറിയാം അല്ലേ? ഇതിൽ നിന്ന് നമ്മൾ എന്താ മനസ്സിലാക്കുന്നത്? ദൈവത്തെ ദേ ഇങ്ങനെ മുഖാമുഖം കണ്ടുകൊണ്ട് ഇരുന്നവരാണ്. ദൈവത്തിൻ്റെ ചൂട്, ദൈവത്തിൻ്റെ ഹൃദയ ഹാർട്ട് ബീറ്റ് കൈപിടിച്ച് നടന്ന ആൾക്കാരാണ്. പിന്നെ എന്താ, എല്ലാം നഷ്ടപ്പെട്ടു. ഒരൊറ്റ കാരണം എന്താ? അനുസരണക്കേട്. ഓക്കെ, അപ്പൊ അനുസരണക്കേട് കാണിച്ചാൽ നമ്മൾ ദൈവമായിട്ടുള്ള വിടവ് കൂടും. ഓക്കെ, ഇനി രണ്ടാമത്തെ കുടുംബം തന്നെ അബ്രഹാമും സാറായുടെ കുടുംബം. ഈ അബ്രഹാമിന്റെ കുടുംബം കാണുന്നത് ജസ്റ്റ് ഓപ്പോസിറ്റാ, വിശ്വാസം. ദൈവം പറഞ്ഞത് വേദവാക്യം പോലെ എടുത്ത് വിശ്വാസം, അപ്പം തരും, ദൈവം തരും. ഓക്കെ, എന്നിട്ട് അതിൽ കാണുന്നത് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ആ കണക്ഷനാണ് മക്കളെ. അബ്രഹാമിന് എല്ലാം ഉണ്ടായിരുന്നതാ, പക്ഷെ എന്നാ ചെയ്തു? ദൈവം പറഞ്ഞു മോനെ ഞാൻ കാണിച്ചിരുന്ന സ്ഥലത്തേക്ക് വായോ എന്ന് പറഞ്ഞപ്പോ അദ്ദേഹം പോയപ്പം ഭാര്യയും എല്ലാം വിശ്വസിച്ച് എല്ലാം നഷ്ടപ്പെടുത്തി കൂടെ പോയില്ലേ? ഇതുപോലെ ഭർത്താവിനെ എന്തുമാത്രം സ്നേഹിക്കുന്ന കരുതുന്ന ഒരു ഭാര്യ. ഓക്കെ, ഇനി അവരെന്നാ, അവർക്ക് പ്രായമായി ചുളിവൊക്കെ വീണു, നടുവേദനയും കാലുവേദനയൊക്കെ തുടങ്ങി. എന്നിട്ട് മക്കൾ തരാന്ന് പറഞ്ഞ് കിട്ടിയോ? ഇല്ല. നൂറാം വയസ്സിലാണ് അബ്രഹാമിന് കുഞ്ഞ് ലഭിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി, ഇങ്ങനെ വടിയും കുത്തി ഇങ്ങനെ പിന്നെ ചുളുകളൊക്കെ വന്നിങ്ങനെ വേച്ച് വേച്ച് നടക്കുന്ന അപ്പൂപ്പൻ്റെ ഭാര്യ പ്രസവിക്കുന്ന കാര്യം. പക്ഷെ വിശ്വാസം, വിശ്വാസത്തിലൂടെ അത് സംഭവിച്ചു. അപ്പൊ മക്കൾ വിചാരിക്കണം ദൈവം എല്ലാം ക്രമപ്പെടുത്തി തരും, എൻ്റെ ദൈവം രാജാവാണ്, എനിക്ക് തരും. ഓക്കെ, ആ ഉറച്ച വിശ്വാസം. ഇനി ലോത്തിന്റെ കുടുംബം നമ്മൾ കാണാം. പ്രിയ മക്കളെ, ലോത്തിന് നമുക്കറിയാലോ, ലോത്തിന് ദൈവമുണ്ട്, ദൈവം നല്ലവനാണ്, ചേട്ടനായ അബ്രഹാമിനെ സഹായിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ലോകത്തെയാണ് അവൻ കൂടുതൽ ദൈവത്തെക്കാൾ ഉപരി സ്നേഹിച്ചത്. അതുകൊണ്ട് എന്താ സംഭവിച്ചു? ഭാര്യയെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റിയോ? ഇല്ല. മക്കളെ കൺവിൻസ് ചെയ്യാൻ പറ്റിയോ? ഇല്ല. മാലാഹയ്ക്ക് തൂക്കിയെടുത്ത് കൊണ്ടുപോയി വേറെ സ്ഥലത്ത് നിർത്തേണ്ടി വന്നു. ഓക്കെ, അപ്പൊ അങ്ങനെയാവുമ്പോ നമുക്ക് ദൈ ലോകത്തേക്കാൾ ഉപരി ആരെ സ്നേഹിക്കണം? അപ്പനെ, ദൈവത്തെ സ്നേഹിക്കണം. അപ്പൊ ലോകത്തിന്റെ കഥയിൽ നിന്ന് നമ്മൾ പഠിക്കുന്നത്, നീ ലോകത്തിന്റെ താഴെ ദൈവത്തിനെ സ്നേഹിച്ചാൽ ഒന്നും വർക്കൗട്ട് ആവില്ല. ഓക്കെ, അപ്പോൾ ലോകത്തിനെ പോലെ നമുക്കാകണ്ട, അബ്രഹാത്തിനെ പോലെ ആകണം. ഇനി ലാസ്റ്റ് ഒരു കുടുംബം, ഏസാവിൻ്റെ കുടുംബം. ഏസാവിൻ്റെ കുടുംബം എന്ന് പറയുമ്പോൾ ഏസാവിനെ അറിയാലോ, ചേട്ടനാണ്. ചേട്ടനെ പറ്റിച്ച് യാക്കോബ് പോയി കടിഞ്ഞൂൽ അവകാശം കൊണ്ടുപോയി. പിന്നെ എന്ത് സംഭവിച്ചു? അവൻ്റെ റൈറ്റ്സും അപ്പൻ്റെ ബ്ലെസ്സിങ് ഒക്കെ തട്ടിയെടുത്ത് നാട് വിട്ടു അനിയൻ. പക്ഷെ തിരിച്ചു വരുമ്പോൾ ഇവ ക്ഷമിക്കും അല്ലേ, എല്ലാം മറന്ന് കെട്ടിപ്പിടിക്കും. അങ്ങനെ ക്ഷമ നിങ്ങൾ കൊണ്ട് നടന്നാൽ എൻ്റെ കുട്ട നിങ്ങൾ ക്യൂട്ടായി മാറും, ആരോഗ്യമുള്ളവനായി മാറും, സുന്ദരനായി മാറും. അപ്പൊ ഈ കഥയിൽ നിന്ന് നമ്മൾ പഠിക്കുന്നത് എന്താ? നമ്മൾ ദൈവത്തെ സ്നേഹിക്കണം, ചേർത്ത് പിടിക്കണം. പ്രിയ മാതാപിതാക്കളെ, നിങ്ങൾക്ക് മക്കൾ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ വളർന്നു വരണമെങ്കിൽ ലോകത്തിൻ്റെത് പച്ചക്കറിയും ഡ്രസ്സും മൊബൈലും ഒക്കെ കൊടുത്തിട്ട് കാര്യമില്ല. നിങ്ങൾ സ്വർഗത്തിലെ അപ്പനെ കൊടുക്കണം. ആ ദൈവത്തെ നിങ്ങളെക്കാൾ ഉപരി സ്നേഹിക്കാൻ പഠിപ്പിക്കണം. ഓക്കെ, ബാക്കി നിങ്ങൾക്കറിയാലോ മക്കളെ ഏത് പ്രായത്തിൽ ഏത് കൊടുക്കണം, ആ ബോധ്യത്തോടുകൂടി വളർത്തണം. ചെയ്യേണ്ടത് ചെയ്യിപ്പിച്ചും പഠിപ്പിച്ചും അഭ്യസിപ്പിച്ചും വളർത്തണം. അങ്ങനെ ആവുമ്പോൾ നമ്മളുടെ പേരും നോക്കിക്കേ, ഈ bible ഇൽ കുറേ കഥാപാത്രങ്ങളെ കുടുംബം കയറിയതുപോലെ നമ്മുടെ പേരും സ്വർഗത്തിലെ ലിസ്റ്റിൽ ചേർക്കപ്പെടും. നിങ്ങൾക്ക് നാളെ അഭിമാനിക്കാൻ പറ്റും നിങ്ങളുടെ മക്കളിൽ. ഓക്കെ, നമുക്കപ്പം പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കാം. അമ്മേ മാതാവേ, അമ്മ എങ്ങനെയാണോ ഈശോയെ വളർത്തിയത് അതുപോലെ എൻ്റെ മക്കളെയും വളർത്തണേ എന്ന് അമ്മയോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗത്തിന് നമ്മുടെ മക്കളെ കൊടുക്കാം. നമ്മുടെ മക്കളും bible ഇലെ നല്ല കുടുംബങ്ങളെ പോലെ ആയി മാറട്ടെ.